കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം ജനങ്ങളുടെ ആവാസ മേഖലകളെ കൂടി വന നിയമത്തിന് ഉള്ളിലേക്ക് കൊണ്ടുവരുന്ന വിധമുള്ള ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. 60 ദിവസത്തിനുള്ളിൽ അവരുടെ ജനങ്ങളുടെ പ്രതികരണം അറിയിക്കണം. ഓൾറെഡി നോട്ടിഫിക്കേഷൻ വിജ്ഞാപനം പുറപ്പെടുവിച്ച് കഴിഞ്ഞു. ആ ഒരു പശ്ചാത്തലത്തിൽ ഇതിനെതിരെ, അതായത് തങ്ങളുടെ കൃഷിഭൂമിയും തങ്ങളുടെ അവകാശങ്ങളും സംരക്ഷിക്കാൻ കർഷകർ ഈ ഒരു അന്തരീക്ഷത്തിൽ കടന്ന് വിഷമിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ കർഷകർ തളരുമ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ തളരുന്നത്? നമ്മുടെ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയാണ് യഥാർത്ഥത്തിൽ തളരാൻ പോകുന്നത്. മാത്രമല്ല, ഇപ്പം നമ്മൾ ഒത്തിരി പേര് ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ടൗണിലാണല്ലോ, ഞങ്ങൾ കർഷക മലയോര മേഖലയിലല്ലല്ലോ, ഞങ്ങൾ തീരപ്രദേശത്താണല്ലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് നമ്മുടെ നാടിൻ്റെ പൊതുവായ ഒരു പ്രശ്നമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. കാരണം നമുക്ക് അല്പം ചുക്ക് കിട്ടണമെങ്കിൽ, നമുക്ക് അല്പം കാപ്പിപ്പൊടി കിട്ടണമെങ്കിൽ, അല്പം തേയിലപ്പൊടി കിട്ടണമെങ്കിൽ അതെല്ലാം മലയോര മേഖലയിൽ നിന്നാണ് നമുക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അതുപോലെ മറ്റനേക സംഗതികൾ, മലഞ്ചരക്ക് വസ്തുക്കൾ, അതിനെല്ലാം നമ്മുടെ ഇവിടെ നിരോധനം, അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടാത്തൊരു സാഹചര്യം വരുമ്പോൾ ഇതെല്ലാം ഇറക്കുമതി ചെയ്യപ്പെടേണ്ട ഒരു അന്തരീക്ഷമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് അത് കർഷകരുടെ മാത്രം വിഷയമെന്ന് ചിന്തിക്കാതെ ഈ കേരളത്തിലുള്ള എല്ലാവരും കർഷകരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കർഷകർ മുഴുവനും സംഘടിച്ച് അതിജീവനത്തിന് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ, നിലനിൽപ്പിന് വേണ്ടിയുള്ള ഈ വലിയ സമരത്തിൽ എല്ലാവരും കൈകോർക്കണം. ഐക്യദാർഢ്യം കർഷകർക്ക് വേണ്ടി എല്ലാ ഭാഗത്തുനിന്നും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ജനങ്ങൾ കൂട്ടമായി കർഷകരെ പിന്തുണയ്ക്കണം. ഇത് ഇപ്പോൾ കർഷകരോട് ചെയ്യുന്ന ഒരു നീതി മാത്രമാണ്.